വളരെ കുറഞ്ഞ ചിലവിൽ വീട്ടിലിരുന്നു കൊണ്ട് ഒരു സൈഡ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ബിസിനസ് ആശയമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ചെറിയ രീതിയിലും വലിയ ബിസിനസ്സായിട്ടും ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ആശയമാണ്. Shikakai Powder അഥവാ ചീവക്കപ്പൊടി ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. അക്കേഷ്യ കോൺസിന എന്ന് പറയുന്ന ഒരു സസ്യത്തിന്റെ കായ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് ഈ ഒരു പൗഡർ. ഇന്ത്യയിൽ പണ്ടുകാലം മുതൽ തന്നെ മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ തലമുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും ഇതൊരു നാച്ചുറൽ ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ ഒരു ഹെയർ ഫ്രൂട്ട് എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട്. താരൻ മാറ്റുന്നതിന് വേണ്ടിയിട്ടും മുടിക്ക് കൂടുതൽ തിളക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ടും തലയോട്ടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ഇത് ധാരാളം പേർ അവരുടെ ഹെയർ പാക്കിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ കൂടുതൽ പേരും കെമിക്കലായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള നാച്ചുറൽ പ്രോഡക്റ്റുകളാണ് ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർ മുടി കൊഴിച്ചിലിനും താരനും ഒക്കെയുള്ള ഒരു പ്രശ്ന പരിഹാരമായിട്ട് ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റിന് വലിയൊരു ഡിമാൻഡ് ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഇ കൊമേഴ്സ് സൈറ്റുകളിലെല്ലാം ഈ പ്രോഡക്റ്റുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വില എന്ന് പറയുന്നത് അതിൻ്റെ ബ്രാൻഡിങ്ങിനും ആ ഒരു പാക്കേജിൻ്റെ വലിപ്പത്തിനും അതിൻ്റെ ഒരു ക്വാളിറ്റിക്കും ഒക്കെ അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അൻപത് ഗ്രാമിന് തന്നെ അൻപത് രൂപ മുതൽ നൂറ് രൂപ നൂറ്റി അൻപത് രൂപ നിരക്കിലേക്കാണ് വില വരുന്നത്. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിൽ വ്യത്യാസമുണ്ടാകും. ആമസോണിലേക്ക് ഇതിൻ്റെ നൂറ് ഗ്രാമിന് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിലേക്കാണ് വില വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾക്ക് ആരംഭിക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് കർണാടകയിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് ശേഖരിക്കാൻ സാധിക്കും. ഓൺലൈനിലും നിങ്ങൾക്കിത് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് അതിൻ്റെ സീസണും അതിൻ്റെ ലഭ്യതയ്ക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സാധാരണയായിട്ട് കിലോയ്ക്ക് എൺപത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെയാണ് ഇതിൻ്റെ ഹോൾസെയിൽ വില വരുന്നത്. Shikakai പൊടിക്ക് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയൊക്കെ കിലോയ്ക്ക് വിലയുണ്ട്. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ചിലവ് നമുക്ക് നോക്കാം. റോ മെറ്റീരിയൽസ് വാങ്ങുന്നതിനുള്ള ചിലവാകും. അത് നിങ്ങൾ എത്രത്തോളം വാങ്ങുന്നു അതിനനുസരിച്ചുള്ള റേറ്റ് ആകും. ഇനി മെഷീനുകൾ ആവശ്യമാണെങ്കിൽ മെഷീനുകൾ വാങ്ങാവുന്നതാണ്. ചെറിയ തോതിൽ വീട്ടിലിരുന്ന് ആരംഭിക്കുമ്പോൾ ഒരു ഗ്രൈൻഡർ മാത്രം മതിയാകും ഇത് പൊടിക്കുന്നതിന് വേണ്ടിയിട്ട്. വലിയ രീതിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത് പൊടിക്കുന്നതിനുള്ള മെഷീനുകൾ വാങ്ങേണ്ടതുണ്ട്. അതുപോലെ തന്നെ പാക്കേജിങ് ചിലവുകളാവും, അതിൻ്റെ പാക്കറ്റിനും ലേബലിനുമുള്ള വില, പിന്നെ ലൈസൻസ് എടുക്കുന്നതിനുള്ള ചിലവുകളും മാർക്കറ്റിങ്ങിനുള്ള ചിലവുകളും ഒക്കെ ആകും. ഈ ഒരു പൗഡർ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ്. പിന്നെ റോ മെറ്റീരിയൽസ് ആയിട്ടുള്ള ഇതിൻ്റെ കായ ആദ്യം ശേഖരിക്കുക. പൂർണ്ണമായി പാകമായ Shikakai കായ്കൾ വേണം ശേഖരിക്കാനായിട്ട്. പിന്നീട് നന്നായിട്ട് വൃത്തിയാക്കുക. കഴുകി വൃത്തിയാക്കി അതിൻ്റെ അഴുക്കുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് വെയിലത്ത് ഉണക്കാൻ വെക്കാം. പൂർണ്ണമായിട്ട് ഉണങ്ങണം, അല്ലെങ്കിൽ അത് പൂപ്പൽ പിടിക്കാൻ സാധ്യത ഉണ്ട്. നന്നായി ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്കത് പൊടിച്ചെടുക്കാം. വലിയ രീതിയിൽ ചെയ്യുമ്പോൾ പൾവറൈസർ പോലെയുള്ള മെഷീനുകൾ ഉപയോഗിച്ച് അത് പൊടിക്കാവുന്നതാണ്. ചെറിയ രീതിയിലാണെങ്കിൽ ഗ്രൈൻഡർ ഉപയോഗിച്ച് പൊടിച്ചെടുക്കാൻ സാധിക്കും. പൊടിച്ചതിന് ശേഷം നിങ്ങളത് നന്നായിട്ട് അരിച്ചെടുക്കണം. വളരെ നേർത്ത പൊടിയാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം ഈ ഒരു പൊടി നിങ്ങൾക്ക് പാക്കേജിങ് ചെയ്യാവുന്നതാണ്. ഈർപ്പം കടക്കാത്ത എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വേണം ഇത് പാക്കിംഗ് ചെയ്യാനായിട്ട്. ഏതൊരു ബിസിനസ് പോലെ തന്നെ ഇതിനും നിങ്ങൾക്ക് ലൈസൻസുകൾ ആവശ്യമാണ്. എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് ആവശ്യമാണ്. വലിയ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഉദ്യോഗ ആധാർ എടുത്തിരിക്കണം. അതുപോലെ തന്നെ വ്യാവസായിക ലൈസൻസ് വേണം. മറ്റ് ലൈസൻസുകളെല്ലാം തന്നെ വേണം.
ഓൺലൈനിൽ നിങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജി എസ് ടി ആവശ്യമാണ്. ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കിയാൽ Shikakai പൊടി ബിസിനസ്സിൽ അത്യാവശ്യം നല്ല ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ റോ മെറ്റീരിയൽസിൻ്റെ വില നിങ്ങൾക്ക് വളരെ കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം അത് വിൽക്കുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. ഓൺലൈൻ മാർക്കറ്റും ഓഫ്ലൈൻ മാർക്കറ്റും നിങ്ങൾ പരിഗണിക്കണം. നിങ്ങൾക്കിത് ഓൺലൈനിലാണെന്നുണ്ടെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ വെബ്സൈറ്റുകളിലൂടെ വിൽക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു വെബ്സൈറ്റും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഓഫ്ലൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമീപത്തുള്ള കടകളിലും, അതായത് ആയുർവേദ കടകളിലും കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ വിൽക്കുന്ന കടകളിലും ഓർഗാനിക് സ്റ്റോറുകളിലുമൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പത്രങ്ങളിലും മാസികകളിലുമൊക്കെ ഒരു പരസ്യങ്ങൾ കൊടുക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനെയൊക്കെ കൊടുത്ത് അവർ പറഞ്ഞു പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാൻ ശ്രമിക്കണം. കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ എപ്പോഴും നിങ്ങൾ കളക്ട് ചെയ്തിരിക്കണം. അപ്പോൾ ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങളാണ് ഈ ചാനലിൽ പങ്കുവയ്ക്കുന്നത്. ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.